നമസ്കാരം. ഇന്ന് നമുക്ക് സ്കന്ദ മഹാപുരാണത്തെക്കുറിച്ച് ഒന്ന് നോക്കാം. 18 പുരാണങ്ങളിൽ ശ്രദ്ധേയമായ മറ്റൊരു പുരാണമാണ് Skanda Purana. ദൈവങ്ങളുടെ സൈന്യാധിപനായ കാർത്തികേയൻ അല്ലെങ്കിൽ സ്കന്ദൻ, അദ്ദേഹത്തിൻ്റെ മഹിമയും ദേവദാനവ പോരാട്ടങ്ങളും ഇതിൽ വർണ്ണിച്ചിരിക്കുന്നു. ദൈവവിഷയ പരമാർത്ഥങ്ങൾ, തീർത്ഥമാഹാത്മ്യങ്ങൾ, ധാർമ്മിക മാർഗങ്ങൾ എന്നിവയിലൂടെ അഖില സൃഷ്ടിയുടെ ശുദ്ധി, സംസ്കാരം, മുക്തി എന്നിവയെ വിശദമാക്കുന്നു. വ്യക്തിഗത ഭക്തി പാഠങ്ങൾ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പുരാണമാണ് Skanda Mahapurana. ഭക്തർക്ക് ആത്മശുദ്ധിയും മുക്തിയും നേടാൻ ഈ പുരാണ പാരായണം സഹായിക്കുന്നു. സുബ്രഹ്മണ്യ ഷഷ്ഠി വ്രതം ഭക്തർക്ക് രോഗങ്ങളിൽ നിന്ന് രക്ഷയും ജീവിതത്തിൽ വിജയവും നേടിക്കൊടുക്കുന്നു. കാർത്തിക വ്രതം സ്കന്ദനെ ആരാധിക്കുന്നതിന് ഈ വ്രതം നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. പൈങ്കുനി ഉത്രം വ്രതം, തൈപ്പൂയം, കാവടി വ്രതം, വേളി വ്രതം ഇതെല്ലാം സ്കന്ദനുമായി ബന്ധപ്പെട്ട വ്രതങ്ങളും പുണ്യഫലങ്ങൾ തരുന്നതുമാണ്. Skanda Purana ഭക്തൻ്റെ അല്ലെങ്കിൽ വ്യക്തിയുടെ ആന്തരിക അനുഭവങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആധുനിക ലോകം മനുഷ്യനെ ഭൗതിക സുഖങ്ങളിലേക്ക് നയിക്കുന്നു. പുരാതന യോഗയും ധ്യാനവും ഭൗതിക തലത്തിൽ നിന്ന് ആത്മീയതയിലേക്കുള്ള യാത്രയിലേക്ക് നയിക്കുന്നു. ആധുനികതയെ വിവിധ കോണുകളിൽ നിന്ന് വിലയിരുത്തുമ്പോൾ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക, രാഷ്ട്രീയ, സാങ്കേതിക മേഖലകളിലേക്ക് അത് വ്യാപിക്കുന്നു. ആധുനികതയും ആത്മീയതയും തമ്മിൽ പരസ്പര വിരുദ്ധത തോന്നുമെങ്കിലും ആധുനികത ഭൗതിക പുരോഗതിയെ മുൻനിർത്തുന്ന ആത്മീയത ആന്തരിക സമാധാനവും സ്വയം അവബോധവും മുന്നോട്ട് വയ്ക്കുന്നതുമാണ്. ഇവ തമ്മിൽ പരസ്പര സഹവർത്തിത്വമുണ്ട്. ആധുനിക സാഹചര്യങ്ങൾ മാനസിക ആരോഗ്യത്തെ ബാധിക്കുമ്പോൾ ധ്യാനം, യോഗ, ആന്തരിക അന്വേഷണം പോലെയുള്ള ആത്മീയ പ്രക്രിയകൾ മാനസിക ആത്മീയ സംതൃപ്തിക്ക് പ്രയോജനം നൽകും. ഭൗതികതയുടെ അമിത വളർച്ചയും പാരമ്പര്യ വിരോധവും ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ പുരാണങ്ങൾക്ക് കഴിയും. തെറ്റായ രീതിയിൽ ഭൗതികതയിൽ മാത്രം അടിമപ്പെടാതെ ആത്മീയതയുടെ ആന്തരിക ജീവിതം ഒരു സമന്വയ സാധ്യതയിലൂടെ സ്വായത്തമാക്കാൻ വേദങ്ങൾക്കും പുരാണങ്ങൾക്കും മന്ത്രജപങ്ങൾക്കും വ്രതങ്ങൾക്കും ക്ഷേത്ര ദർശനത്തിനും ഒക്കെ കഴിയും. ഈ സ്കന്ദ മഹാപുരാണത്തിൽ 81,000 ശ്ലോകങ്ങളുണ്ട്. ഏറ്റവും വലുപ്പമുള്ള ഗ്രന്ഥവും ഇതുതന്നെയാണ് പുരാണങ്ങളിൽ. സ്കന്ദൻ ഭൃഗു മഹർഷിക്ക് വിവരിച്ചു കൊടുക്കുന്ന രീതിയിലാണ് സ്കന്ദ മഹാപുരാണത്തിൻ്റെ ഘടന. 7 ഖണ്ഡങ്ങളും അനവധി ഉപഖണ്ഡങ്ങളും ഇതിനുണ്ട്. പ്രധാനപ്പെട്ട 7 ഖണ്ഡങ്ങൾ മഹേശ്വര ഖണ്ഡം, വൈഷ്ണവ ഖണ്ഡം, ബ്രഹ്മഖണ്ഡം, കാശീഖണ്ഡം, ആവണ്യഖണ്ഡം, നാഹരഖണ്ഡം, പ്രഭാസഖണ്ഡം എന്നിങ്ങനെയാണ്.
ഈ Skanda Mahapurana പുണ്യക്ഷേത്രങ്ങൾക്കും തീർത്ഥസങ്കേതങ്ങൾക്കും വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഭാരതം മുഴുവൻ സഞ്ചരിച്ച ഒരു പ്രതീതി ഈ പുരാണ പാരായണം നടത്തുന്ന ഭക്തന് തോന്നും. ഏകദേശം പുരാണങ്ങളും അങ്ങനെ തന്നെയാണ്. ഹിമാലയത്തിലെ കേദാറിൽ നിന്ന് യാത്ര തുടങ്ങി തിരുവണ്ണാമലയിലേക്ക് ഇടയ്ക്ക് പല തീർത്ഥങ്ങളും നദികളും സമതലങ്ങളുമുണ്ട്. രണ്ടാം ഖണ്ഡത്തിൽ തമിഴ്നാട്ടിൽ തുടങ്ങുന്ന വെങ്കടാചലം, നീലഗിരി, ഹരിദ്വാർ ഒക്കെ കടന്ന് അയോധ്യയിലേക്ക് പോകുന്നു. മൂന്നാം ഖണ്ഡം രാമേശ്വരത്തു നിന്ന് കർണാടകത്തിലേക്ക്. കാശി, അവന്തി, ഉജ്ജയിനി ഇവിടങ്ങളിലൊക്കെ നമ്മളും കൂടി യാത്ര ചെയ്യുന്നതായി ഓരോ ഭക്തനും അനുഭവപ്പെടും. നാഹരവും പ്രഭാസവുമാണ് അവസാന രണ്ട് ഖണ്ഡങ്ങൾ. യാത്ര അവസാനിക്കുന്നത് ദ്വാരകയുടെ തീരത്ത്. അയോധ്യ, മധുര, മായ, കാശി, കാഞ്ചി, അവന്തിക, പുരി ദ്വാരാവതി ചൈവ സപ്തൈതേ മോക്ഷദായക എന്നാണല്ലോ പറയുന്നത്. അയോധ്യ, മധുര, മായ അതായത് ഹരിദ്വാർ, കാശി, കാഞ്ചി, അവന്തിക, അവന്തിക ഉജ്ജയിനി, ദ്വാരക എന്നിവയാണ് മോക്ഷം നൽകുന്ന 7 പുണ്യ നഗരങ്ങൾ. ഇതിലൂടെയെല്ലാം ഇത് പാരായണം നടത്തുന്നവർക്ക് കടന്നു പോകാൻ കഴിയുന്നു. ഭൂമിശാസ്ത്ര പാഠങ്ങളെന്ന നിലയിലുള്ള പ്രാധാന്യം സ്ഥലപുരാണമെന്ന നിലയിലും ഈ വിവരണങ്ങൾക്കുണ്ട്. വ്യക്തിയുടെ സാമൂഹിക ജീവിതത്തിൻ്റെയും സ്പന്ദനങ്ങൾ സ്കന്ദപുരാണത്തിൽ ഉടനീളം കാണാം. ഭാരതഭൂവിൻ്റെ നിത്യയൗവനം ഈ പുരാണത്തിൽ നമുക്ക് ദർശിക്കാം. തലയുയർത്തി നിൽക്കുന്ന ഗിരിശൃംഗങ്ങൾ, അരുവികൾ, തടാകങ്ങൾ, പൂഞ്ചോലകൾ, പൂക്കളും കായ്കളും പേറി നിൽക്കുന്ന വൃക്ഷലതാദികൾ, പീലി വിടർത്തിയാടുന്ന മയിലുകൾ, നദീതീരത്തെ ജനവാസ കേന്ദ്രങ്ങൾ, കളകളാരവം പൊഴിക്കുന്ന കിളികൾ, മഹർഷിമാർ, തപോധനന്മാർ ഒക്കെ ഉള്ളതായി വളരെ മനോഹരമായി വർണ്ണിച്ചിരിക്കുന്നു. ഭാഗം ഒന്നായ മഹേശ്വര ഖണ്ഡത്തിലെ ആദ്യത്തെ കേദാരഖണ്ഡം ദക്ഷവൃത്താന്ത വർണ്ണനം, സതീദേവ ആഗമനം, ശിവഭക്തി മാഹാത്മ്യം, രാമാവതാര കഥാവർണ്ണനം, അമൃതപ്രാശനം, ദേവാസുര യുദ്ധം, മൃതദൈത്യ സഞ്ജീവനം, വാമനാഗമനം, ബലി വരദാനം, പാർവതി ജനനം, ശിവാഗമനം, ശിവപാർവതി വിവാഹം, കുമാരോൽപ്പത്തി വർണ്ണനം, താരകാസുര യുദ്ധവും വധവും, ശിവലിംഗവും ശിവരാത്രി മാഹാത്മ്യവും, പാർവതി ഗർവഭംഗം ഇങ്ങനെ 1 മുതൽ 35 അധ്യായങ്ങളിലായി വിവരിച്ചിട്ടുണ്ട്. ശിവനും സ്കന്ദനുമായി ബന്ധപ്പെട്ട കഥകളും തീർത്ഥങ്ങളുടെ മാഹാത്മ്യവുമാണ് ഈ ഖണ്ഡത്തിൽ വിവരിക്കുന്നത്. നൈമിഷാരണ്യത്തിൽ രോമഹർഷണൻ മുനിമാരോട് ശിവധർമ്മം ഉപദേശിക്കുന്നതാണ് ഈ ഖണ്ഡത്തിൻ്റെ തുടക്കം. 2 കൗമാരി ഖണ്ഡത്തിൽ പഞ്ചാപ്സര സമുദ്ധരണം, ദാനപ്രശംസ, നാരദീയ സ്ഥാനപ്രതിഷ്ഠ, ബില്വദള മാഹാത്മ്യം, കൂർമ്മ മാഹാത്മ്യം, താരകാസുരോൽപ്പത്തി, കാമദഹനം, വിവാഹവർണ്ണനം, പാർവതി പിണങ്ങിപ്പോകുന്നത്, താരകവധം, കുമാരേശ മാഹാത്മ്യം, ഭട്ടാദിത്യ മാഹാത്മ്യം, സോമനാഥ വൃത്താന്ത വർണ്ണനം, ജീവന്റെ ദേഹോൽപത്തി വർണ്ണനം തുടങ്ങിയവ കാണാം. കൂടാതെ കോടിതീർത്ഥ മാഹാത്മ്യം, ഗണേശ്വര കൽപ്പവർണ്ണനം, കാര്യസിദ്ധി വർണ്ണനം, ഭീമേശ്വര മാഹാത്മ്യം, ബർബരീക മോക്ഷപ്രാപ്തി എന്നിവ 1 മുതൽ 66 അധ്യായങ്ങളിൽ വർണ്ണിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ അരുണാചല മാഹാത്മ്യം, അത് പൂർവാർത്ഥമാണ്. ലിംഗപ്രാദുർഭാവ വർണ്ണനം, പാർവതിയുടെ പ്രായശ്ചിത്തം, അരുണാചലത്തിലെ വിധിതീർത്ഥങ്ങൾ, മഹിഷാസുര യുദ്ധം, മഹിഷാസുരവധം, ദേവിയുടെ ശിവസമാഗമം തുടങ്ങിയവ 1 മുതൽ 13 അധ്യായങ്ങളിലായി വർണ്ണിച്ചിട്ടുണ്ട്. അരുണാചല മാഹാത്മ്യം അത് ഉത്തരാർത്ഥം. സ്ഥാനമാഹാത്മ്യ പ്രസ്താവന വർണ്ണനം, വിവിധ ശിവക്ഷേത്ര വർണ്ണനം, കർമ്മവിഭാഗ വർണ്ണനം, ശിവപാർവതി വിവാഹ വർണ്ണനം, മഹിഷാസുര വധ വർണ്ണനം എന്നിവ 1 മുതൽ 24 അധ്യായങ്ങളിലായി വിവരിച്ചിട്ടുണ്ട്. ഭാഗം 2 വൈഷ്ണവ ഖണ്ഡത്തിൽ ആദ്യത്തേത് വെങ്കടാചല മാഹാത്മ്യമാണ്. നാരദന്റെ യജ്ഞവരാഹ ദർശനം, വരാഹമന്ത്രാരാധനാ വിധി, തൊണ്ടമാൻ ചക്രവർത്തി ചരിതം, രാമകൃഷ്ണ തീർത്ഥം, പുഷ്കര തീർത്ഥം, പാപവിനാശന തീർത്ഥം, ജാബാലി തീർത്ഥം, ചക്രതീർത്ഥ വർണ്ണനകൾ, ആകാശഗംഗ മാഹാത്മ്യ വർണ്ണനകൾ, ഭരദ്വാജാശ്രമ വർണ്ണനം, അഞ്ജന തപസ്, അഗസ്ത്യന്റെ ദക്ഷിണദേശാഗമനം തുടങ്ങിയവ 1 മുതൽ 40 വരെ അധ്യായങ്ങളിലായി വിവരിച്ചിട്ടുണ്ട്. പുരുഷോത്തമ ഖണ്ഡം ക്ഷേത്ര മാഹാത്മ്യം, രോഹിണി കുണ്ഡ മാഹാത്മ്യം, ഉൽക്കല മാഹാത്മ്യ വർണ്ണനം, ജഗന്നാഥന്റെ അന്തർധാന, ഇന്ദ്രദ്യുമ്നന്റെ ഉൽക്കലയാത്ര, പുരുഷോത്തമ ക്ഷേത്രപ്രാപ്തി, രാമന്റെ ദുഃഖം, രാമന്റെ അശ്വമേധാരംഭം, രാമന്റെ നരസിംഹസ്തുതി, രാമന്റെ അശ്വമേധ വർണ്ണനം, ബ്രഹ്മദർശനം, രഥരക്ഷാവർണ്ണനം, മകരസംക്രമവിധി നിർണയം, ഇന്ദ്രദ്യുമ്നന്റെ ബ്രഹ്മലോകപ്രാപ്തി തുടങ്ങിയവ 1 മുതൽ 49 വരെ അധ്യായങ്ങളിലായി വർണ്ണിച്ചിട്ടുണ്ട്. ബദരികാശ്രമ മാഹാത്മ്യം, അഗ്നിയുടെ ഭഗവത് സ്തുതി, ബദരി മാഹാത്മ്യം, പഞ്ചശീല മാഹാത്മ്യ വർണ്ണനം എന്നിവ 1 മുതൽ 8 അധ്യായങ്ങളിലായി വിവരിച്ചിരിക്കുന്നു. കാർത്തിക മാസ മാഹാത്മ്യം, കാർത്തിക വ്രതധർമ്മ വർണ്ണനം, കാർത്തിക സ്നാനവിധി നിരൂപണം, ദീപദാന മാഹാത്മ്യ വർണ്ണനം, ധാത്രി മാഹാത്മ്യ വർണ്ണനം, ദൂതവാക്യ കഥനം, വീരഭദ്ര പതനം, ജലന്ധരമുക്തി കഥനം, ധർമ്മദത്തൻ, വിഷ്ണുദത്തൻ, ധനേശ്വരൻ ഇവരുടെ കഥ, വൈകുണ്ഠ ചതുർദശി വർണ്ണനം തുടങ്ങിയവ 1 മുതൽ 36 അധ്യായങ്ങളിലായി വിവരിച്ചിട്ടുണ്ട്. മാർഗശീർഷ മാഹാത്മ്യത്തിൽ ഗോപികമാരുടെ മാർഗശീർഷ സ്നാന, ശംഖപൂജാവിധി, പുഷ്പമാഹാത്മ്യം, ഭാഗവത മാഹാത്മ്യ വർണ്ണനം, ശ്രീകൃഷ്ണ മാഹാത്മ്യം, മധുര മാഹാത്മ്യം തുടങ്ങിയവ വിവരിച്ചിരിക്കുന്നു. ശ്രീ ഭാഗവത മാഹാത്മ്യം, വജ്രഭൂമി മാഹാത്മ്യ വർണ്ണനം, ഉദ്ധവ ദർശനം, ഭാഗവത ശ്രവണവിധി വർണ്ണന എന്നിവ 1 മുതൽ 4 വരെ അധ്യായങ്ങളിലായി വിവരിച്ചിട്ടുണ്ട്. വൈശാഖ മാസ മാഹാത്മ്യം, വൈശാഖ ധർമ്മപ്രശംസ, പിശാചമുക്തി പ്രാപ്തി, വായുശാപകഥനം, പിതൃമുക്തി, വാൽമീകിയുടെ ജന്മവൃത്താന്തം എന്നിവ 1 മുതൽ 25 വരെ അധ്യായങ്ങളിൽ കാണാം. അയോധ്യ മാഹാത്മ്യം, വിഷ്ണുഹരി മാഹാത്മ്യം, സ്വർണ്ണഖനി മാഹാത്മ്യം, തിലോദകി പ്രഭാവർണ്ണനം, അയോധ്യ യാത്ര, വിധിക്രമ വർണ്ണനം തുടങ്ങിയവ 1 മുതൽ 10 വരെ അധ്യായങ്ങളിൽ കാണാം. വാസുദേവ മാഹാത്മ്യം, സാവർണി പ്രശ്നം, നാരായണ നാരദ സമാഗമ, രത്നങ്ങളുടെ ഉൽപ്പത്തി, ദേവന്മാരുടെ അമൃതപാനം, ലക്ഷ്മി നാരായണ സ്തുതി, ആശ്രമഗൃഹ വാനപ്രസ്ഥ ധർമ്മ നിരൂപണം, വൈരാഗ്യ സ്വരൂപ നിരൂപണം, അഷ്ടാംഗ യോഗ നിരൂപണം തുടങ്ങിയവ 1 മുതൽ 32 വരെ ഉള്ള അധ്യായങ്ങളിൽ കാണാം. ഭാഗം 3 ബ്രഹ്മഖണ്ഡത്തിൽ മഹിഷാസുര സംഹാരം, രാമതീർത്ഥ പ്രശംസ, ശിവതീർത്ഥ, ശംഖതീർത്ഥ, ചക്രതീർത്ഥ, സാധ്യാമൃത തീർത്ഥങ്ങൾ, ക്ഷീരകുണ്ഡം, ധനുഷ്കോടി, രാമനാഥ മാഹാത്മ്യം, രാമന്റെ ബ്രഹ്മോൽപത്തി, പുണ്യനിധി ചരിതം, യാത്രാക്രമവർണ്ണന, സേതു മാഹാത്മ്യം തുടങ്ങിയവ 1 മുതൽ 52 വരെയുള്ള അധ്യായങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. ധർമാരണ്യഖണ്ഡത്തിൽ യുധിഷ്ഠിര പ്രശ്നവർണ്ണന, ഇന്ദ്രഭയകഥനം, സദാചാര വർണ്ണനം, ധർമാചാര വർണ്ണനം, ശ്രീമാതാ മാഹാത്മ്യം, ഇന്ദ്രേശ്വര മഹിമാ വർണ്ണന, ദേവതാ സ്ഥാപനം, സരസ്വതി ദ്വാരക മാഹാത്മ്യം, രാമചരിത വർണ്ണനം, ഭൂതാഗമനം, സത്യമന്ദിര സ്ഥാപനം, ഗ്രാമദാനം, ഹനുമൽ സമാഗമം, ധർമാരണ്യ പുരാണ ശ്രവണ മാഹാത്മ്യം തുടങ്ങിയവ 1 മുതൽ 40 വരെ അധ്യായങ്ങളിൽ കാണാം. ബ്രഹ്മോദ്ധര ഖണ്ഡത്തിൽ പഞ്ചാക്ഷര മന്ത്രമാഹാത്മ്യം, ഗോകർണ ചതുർദശി പ്രദോഷ ഭസ്മ രുദ്രാക്ഷ മാഹാത്മ്യങ്ങൾ തുടങ്ങിയവ 1 മുതൽ 22 വരെ അധ്യായങ്ങളിൽ കാണാം. ഭാഗം 4 കാശിഖണ്ഡത്തിൽ പൂർവാർത്ഥത്തിൽ വിന്ധ്യവർണ്ണനം, സത്യലോക അഗസ്ത്യാശ്രമ സപ്തപുരി യമലോക സൂര്യലോക അഗ്നിലോക സോമലോക ശുക്രലോക സപ്തർഷിലോക വർണ്ണനകൾ, ധ്രുവസ്തുതി, സ്കന്ദാസ്തദർശനം, ഗംഗാ മഹിമ, യോഗാഖ്യാനം, കാശി വർണ്ണനം, സാമ്പാദിത്യ മാഹാത്മ്യം തുടങ്ങിയവ 1 മുതൽ 50 വരെ അധ്യായങ്ങളിൽ വർണ്ണിച്ചിട്ടുണ്ട്. കാശിഖണ്ഡ ഉത്തരാർത്ഥത്തിൽ ദശാശ്വമേധ വർണ്ണനം, ഗണേശമായ പ്രപഞ്ചം, ദുർഗാ വിജയം, ഓങ്കാര മാഹാത്മ്യം, ത്രിലോചന പ്രഭാവം, വീരേശ്വര ആഖ്യാനം, സതീദേഹത്യാഗം, വിശ്വേശ്വരലിംഗ മഹിമാഖ്യാനം, വ്യാസഭുജസ്തംഭ ഇങ്ങനെ 51 മുതൽ 100 വരെയുള്ള അധ്യായങ്ങളിൽ കാണാം. ഭാഗം 5 അവന്ത്യഖണ്ഡത്തിൽ അവന്ത്യാക്ഷേത്ര മാഹാത്മ്യം, മഹാകാളവന പ്രശംസ, കപാലമോഷവർണ്ണനം, വിദ്യാധരതീർത്ഥ മാഹാത്മ്യം, ഹരസിദ്ധി മാഹാത്മ്യം, രുദ്രസരോ മാഹാത്മ്യ വർണ്ണന, വാൽമീകിയുടെ കഥ, അർജുനസ്തുതി വർണ്ണനം, കേശവാദിത്യ മാഹാത്മ്യം, അമരാവതി നാമകഥനം, ഗയാതീർത്ഥ വർണ്ണനം, വിഷ്ണു സഹസ്രനാമ കഥനം, കാലഭൈരവി തീർത്ഥയാത്ര, നാഗതീർത്ഥ മഹിമാ വർണ്ണനം, അവന്തി ക്ഷേത്ര മാഹാത്മ്യ വർണ്ണനം എന്നിങ്ങനെ 1 മുതൽ 71 വരെയുള്ള അധ്യായങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. ചതുരശീതി ലിംഗമാഹാത്മ്യം, ഗുഹേശ്വര, ഢമരുകേശ്വര, അനാദികൽപേശ്വര, സ്വർണജ്വാലേശ്വര, സിദ്ധേശ്വര, കലാശീശ്വര മാഹാത്മ്യം, മുക്തീശ്വര, മഹാലയേശ്വര, സോമേശ്വര, രാമേശ്വര, ആനന്ദേശ്വര, ഇന്ദ്രേശ്വര, ഖണ്ഡേശ്വര, സിംഹേശ്വര, മാഹാത്മ്യങ്ങൾ കാണാം. ത്രിലോചന, ഗംഗേശ്വര, ഓങ്കാര മാഹാത്മ്യം, പാശുപതീശ്വര, കേദാരേശ്വര, സംഗമേശ്വര, സ്വപ്നേശ്വര, പിങ്കളേശ്വര മാഹാത്മ്യം, ഇങ്ങനെയുള്ള മാഹാത്മ്യങ്ങൾ 1 മുതൽ 84 വരെയുള്ള അധ്യായങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. 84 ലിംഗങ്ങളുടെ മാഹാത്മ്യവും പറഞ്ഞിട്ടുണ്ട്. രേവാഖണ്ഡത്തിൽ രേവ മാഹാത്മ്യ വർണ്ണന, മയൂർകൽപ്പ സമുദ്ഭവം, ജഗത് സംഹാര നർമ്മദ മാഹാത്മ്യം, കാവേരി സംഗമ, ദാരുതീർത്ഥ, അഗ്നിതീർത്ഥ, രവിതീർത്ഥ മാഹാത്മ്യം, ദാനധർമ്മ പ്രശംസ, ദാനാദിഫല വർണ്ണനം, കപിതീർത്ഥം, സോമനാഥ തീർത്ഥം, ഋണത്രയ മോചന തീർത്ഥം, ത്രിലോചന തീർത്ഥം, പാണ്ഡു തീർത്ഥം, ബ്രഹ്മതീർത്ഥം, ശിവതീർത്ഥ മാഹാത്മ്യം, ദശകന്യാ തീർത്ഥം, സാവിത്രി തീർത്ഥം, ശാലഗ്രാമ തീർത്ഥം, സുവർണബിന്ദു തീർത്ഥ മാഹാത്മ്യം എന്നിങ്ങനെ 1 മുതൽ 232 വരെയുള്ള അധ്യായങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. സ്നാനം കൊണ്ടാണ് തീർത്ഥത്തിൻ്റെ ഫലം കിട്ടുന്നത്. യുധിഷ്ഠിരൻ്റെ ചോദ്യങ്ങൾക്ക് മാർക്കണ്ഡേയൻ ഉത്തരം പറയുന്ന രീതിയിലാണ് രേവാഖണ്ഡം സജ്ജീകരിച്ചിരിക്കുന്നത്. ഓങ്കാര തീർത്ഥത്തിൽ നിന്നാണ് തുടക്കം. പശ്ചിമസാഗരം വരെ പാപനാശകങ്ങളായ 35 നദീസംഗമങ്ങളുണ്ട്. അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. ഭാഗം 6 നാഹരഖണ്ഡത്തിൽ ലിംഗോൽപത്തി വർണ്ണന, മൃഗതീർത്ഥ മാഹാത്മ്യം, അങ്ങനെ 1 മുതൽ 279 വരെ ഭാഗങ്ങൾ കാണാം. ഭാഗം 7 പ്രഭാസഖണ്ഡത്തിൽ പ്രഭാസ തീർത്ഥത്തെക്കുറിച്ച് 1 മുതൽ 366 വരെ അധ്യായങ്ങൾ പറയുന്നുണ്ട്. വസ്ത്രാപത ക്ഷേത്ര മാഹാത്മ്യം 1 മുതൽ 19 വരെ അധ്യായങ്ങൾ. അർബുദ മാഹാത്മ്യം 1 മുതൽ 63 വരെ. ദ്വാരകാ മാഹാത്മ്യം 1 മുതൽ 44 വരെ. ഗുജറാത്തിലെ പ്രസിദ്ധമായ സമുദ്രതീര തീർത്ഥമാണ് പ്രഭാസ തീർത്ഥം. അത് തന്നെ 366 അധ്യായങ്ങൾ. പ്രഭാസ തീർത്ഥത്തെയും അടുത്ത 19 അധ്യായങ്ങളിലായി ഹിണാർ പർവ്വതത്തെയും അടുത്ത 63 അർബുദഗിരിയെയും അടുത്ത 44 ദ്വാരകയും വർണ്ണിക്കുന്നു. Skanda Purana 4 വർണ്ണങ്ങളിലും സുഖപ്രദവും ആയുസ് വർദ്ധിപ്പിക്കുന്ന ഒരു പുരാണവുമാണ്. ഇത്രയും അധ്യായങ്ങളിലെ വർണ്ണനകൾ നമുക്ക് ഇവിടെ വിശദമായി പ്രതിപാദിക്കാൻ സാധ്യമല്ല. അത്രയും മഹത്വവും ബൃഹത്തുമായ ഒരു ഗ്രന്ഥമാണ് Skanda Mahapurana. ഏറ്റവും വലിയ പുരാണമാണെന്ന് പറഞ്ഞല്ലോ Skanda Mahapurana. നമ്മൾ ഓരോ പുരാണങ്ങളും കൈകാര്യം ചെയ്യുമ്പോൾ അതിലെ ദർശനങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതിലെ ദർശനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഭക്തിയുടെയും ധർമ്മത്തിൻ്റെയും മഹത്വം. മുരുകൻ തൻ്റെ കുടുംബത്തോട് പിണങ്ങി പളനിമലയിൽ താമസം. അപ്പോൾ അവിടെ ഒരു ത്യാഗ ദർശനം നമുക്ക് കാണാം. ജ്ഞാനദർശനം, ശിവശക്തി തത്വദർശനം, ശിവനും ശക്തിയും ഒന്നാണെന്ന അദ്വൈത ദർശനം, ക്ഷമയുടെയും കരുണയുടെയും മഹത്വം എന്നിവയും വ്യാഖ്യാനിക്കുന്നു. സ്നേഹദർശനം, പരോപകാര ദർശനം, ഗുരുശിഷ്യ ദർശനം. മുരുകൻ തൻ്റെ അച്ഛനായ ശിവനെ തന്നെ ഗുരുവായി കാണുന്നു. പ്രണവ ഉപദേശ ദർശനം, ഗുരുവിനെ ആദരിക്കാനും ജ്ഞാനം നേടാനുമുള്ള ദർശനം, അഹങ്കാരത്തെ നശിപ്പിച്ചാൽ മാത്രമേ മോക്ഷം ലഭിക്കൂ എന്ന ദർശനം, തപസ്സിൻ്റെയും അനുഷ്ഠാനത്തിൻ്റെയും ദർശനം, നൈതികത എന്ന ദർശനം, നിസ്വാർത്ഥത, സത്യസന്ധത, ധാർമ്മിക ജീവിതം, അഹിംസ എന്നിവ സ്കന്ദ മഹാപുരാണത്തിൽ വിലയിരുത്തപ്പെടുന്നുണ്ട്. ധാർമ്മിക യുദ്ധം അർത്ഥവത്തായ യുദ്ധം ആയിരിക്കണമെന്ന ഉപദേശവും Skanda Mahapurana നൽകുന്നുണ്ട്. ശാരീരികവും മാനസികവുമായ ശുദ്ധിയുടെ ദർശനം ശരീരശുദ്ധി, ഭക്ഷണശുദ്ധി, മനഃശുദ്ധി എന്നിവയെ നിർബന്ധമാക്കുന്നു. ഉപവാസം, അഹിംസ, സത്യവ്രതം എന്നിവയെ മഹത്വവൽക്കരിക്കുന്നു. ഭാവനാശക്തിയുടെയും അന്തരീക്ഷ സമാധാനത്തിൻ്റെയും ദർശനം, അർത്ഥകാമ ധർമ്മമോക്ഷ ദർശനങ്ങൾ, ജീവിതോദ്ദേശ ദർശനം, കർമ്മഫല ദർശനം, ഈ ദർശനങ്ങളുമൊക്കെ സ്കന്ദ മഹാപുരാണത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇത് ആധികാരികമായ ഒരു ധാർമ്മിക തത്വചിന്താത്മകമായ ഭക്തിപരമായ ഒരു ഗ്രന്ഥമാണ്. ഇതിലെ ഭക്തി ദൈവത്തിനോടുള്ള അർപ്പണഭാവം, വിശ്വാസം, സമർപ്പണം എന്നിവ കാണിക്കുന്നു. ധർമ്മത്തിൽ കൂടി സദാചാരം, സത്യാന്വേഷണം, കർമ്മശുദ്ധി എന്നിവ വെളിവാകുന്നു. സത്യവും ധർമ്മവുമാണ് ജീവിതമാർഗമെന്ന് ഇത് പഠിപ്പിക്കുന്നു. ജ്ഞാനവഴി പിന്തുടർന്നാൽ മാത്രമേ ആത്മപരിശുദ്ധിയും ദൈവാനുഗ്രഹവും ലഭിക്കുകയുള്ളൂ. ജ്ഞാനവും ഭക്തിയും സമാനമാകണം. സാർവഭൗമ വിജയദർശനം, കുടുംബസൗഖ്യ സമാധാന ദർശനം, പുണ്യമോക്ഷ ദർശനം, ഭക്തിയുടെയും ശക്തിയുടെയും ദർശനം, ആത്മീയ ഉന്നതി, ആശീർവാദ ദർശനം, കാമപ്രാപ്തി ദർശനം, സംരക്ഷണവും സുരക്ഷയും എന്ന ദർശനം. ഈ ദർശനങ്ങളും ഇതിൽ വളരെ വിശദമായി നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ദർശനങ്ങളാണ്. Skanda Mahapurana ധാർമ്മികവും ആത്മീയവുമായ ഏകീകരണത്തിൻ്റെയും ജീവിത ഉദ്ദേശത്തിൻ്റെ പ്രബോധന ഗ്രന്ഥം എന്ന നിലയിൽ നിലകൊള്ളുന്നു. അത് എല്ലാ കാലവും അങ്ങനെ തന്നെ നിലനിൽക്കും. ഇതിവിടെ നിർത്തുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നമസ്കാരം.